പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനെട്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം നാല്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് മാസം പതിനേഴ് ശനിയാഴ്ച. തർക്കിച്ച് തർക്കിച്ച് കാര്യങ്ങൾ നേടുന്നവർ സത്യത്തിൽ ഒന്നും നേടാത്തവരെ പോലെയാണ്. തർക്കങ്ങളും വഴക്കുകളും ആളുകളെ ഭിന്നിപ്പിക്കാനും മനസ്സുകൾ തമ്മിൽ അകറ്റാനും കാരണമാവുന്നു. എന്തിനും ഏതിനും തർക്കങ്ങളുമായി വരുന്നവരുടെ നാവ് കൂടുതൽ കൂടുതൽ കളവ് പറയുകയും അവരുടെ പെരുമാറ്റം മറ്റുള്ളവർക്ക് അരോചകരമാവുകയും ചെയ്യും. കാരണം അവർ നന്മ ഉദ്ദേശിക്കുന്നവരല്ല. ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരിലും ശരിയും തെറ്റും ഉണ്ട്, നന്മയും തിന്മയും ഉണ്ട്. ആരും പരിപൂർണരല്ല. ക്ഷമിക്കാനുള്ള മനസ്സ് സ്വന്തമാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ക്ഷമിക്കുവാൻ കഴിവില്ലാത്ത ഒരുവന് സ്നേഹിക്കാനുള്ള കഴിവും ഉണ്ടാവില്ല. എത്ര മോശമായ വ്യക്തിയായാലും അയാളിൽ ചില നന്മകൾ ഉണ്ടാവും. അതുപോലെ ഏറ്റവും നന്മ നിറഞ്ഞ വ്യക്തികളിലും ചില ദുർഗുണങ്ങളും കണ്ടെന്നു വരാം. ആടുന്ന മയിലിനും പാടുന്ന കുയിലിനും വേദനകളുണ്ട്. എങ്കിലും അവയെല്ലാം അവ എല്ലാം മറന്ന് ആടുകയും പാടുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യൻ എല്ലാം ഓർത്ത് കരയുകയാണ്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.